ശ്രീകണ്ഠപുരം ചോയ്സ് മാളിലെ പോപ്പുലർ ടെക്സിലാണ്. ഞാൻ ഒരുപാട് തവണ ശ്രീകണ്ഠപുരത്തൊക്കെ വന്നിട്ടുണ്ട്, പക്ഷേ ഇങ്ങനെ ഒരു പോപ്പുലർ ടെക്സിനെ കുറിച്ച് എനിക്ക് വലിയ പരിചയം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് അറിഞ്ഞ് കേട്ട് വന്നപ്പോൾ എൻ്റെ സുഹൃത്തിൻ്റെ കൂടി ഒരു സ്ഥാപനമാണ്. അപ്പോൾ അങ്ങനെ ഇന്നിവിടെ വന്നതാണ്. ഇവിടെ ഒരുപാട് ഓഫറുകളുണ്ട്. അപ്പോൾ ആ ഓഫറുകളൊക്കെ നാട്ടുകാരെ പരിചയപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്കും എന്തെങ്കിലും ഗുണം കിട്ടും, എനിക്കും ഗുണം കിട്ടും, ഈ കടക്കാരനും ഗുണം കിട്ടും. അതുകൊണ്ട് തന്നെയാണ് എന്തായാലും വാ, നമുക്ക് ഓഫറുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിന് മുമ്പ് ഇവിടുത്തെ കാഴ്ചകളൊന്നും കാണാനല്ല, അത് നല്ല മനോഹരമായിട്ട് ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുന്നു. ഇത്രയും വലിയൊരു ഷോറൂം ഈ ശ്രീകണ്ഠാപുരത്തുള്ളത് നിങ്ങൾക്കെല്ലാം അറിയാമായിരിക്കും. എന്തായാലും നമുക്ക് ആദ്യം ഓഫറുകളെക്കുറിച്ച് സംസാരിക്കാം. വാ, തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ അങ്ങോട്ട് തുടങ്ങിയാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഇത്തരം ഡ്രസ്സുകൾക്ക്. ഇത് ഒരു കളറല്ല, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് അങ്ങനെ പല കളറുകളുള്ള സാധനങ്ങളാണ് ഇവിടെയുള്ളത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ദാ നല്ല മനോഹരമായ ഷർട്ടുകൾ, പല ഡിസൈനുകൾ, വെറൈറ്റി വെറൈറ്റി മോഡലുകളാണ്. ഓണം ഓഫർ നമുക്ക് തകർക്കാം. എന്തായാലും Sreeni Alakode പല ഡ്രസ്സുകളും എവിടുന്ന് വാങ്ങിയെന്നൊക്കെ ആൾക്കാർ ചോദിക്കും. ഇതൊക്കെ വില കൂടിയ ഡ്രസ്സാണ്, പക്ഷേ ഇത് അതിലും വില കൂടിയ ഡ്രസ്സാണ്. പക്ഷേ ഇപ്പോൾ വെറും മുന്നൂറ് രൂപ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ദാ സൂപ്പർ ജീൻസ്. ഞാനൊക്കെ ഇട്ടിരിക്കുന്ന ജീൻസിനൊക്കെ ഏകദേശം ആയിരത്തിനടുത്ത് വില വരുന്നുണ്ട്. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് വിറ്റഴിക്കുകയാണ് ഇവിടെ. ഓഫർ റേറ്റ് ആണ്, ഓഫർ റേറ്റ് ആണ്. ഇതാ പല കളറുകളിലുള്ള ജീൻസുകളുണ്ട്. അപ്പോൾ ജെൻസിന് ഇത് ഒരു വലിയ ഉപകാരമാകുമെന്നുള്ളതിൽ യാതൊരു തർക്കമില്ല. യൂത്തൊക്കെ വന്നു കേട്ടോ, ഏത് മോഡൽ വേണമെങ്കിലും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നല്ല ജീൻസുണ്ട്. ഇതിങ്ങനെ അടുക്കി വെച്ചിരിക്കുന്ന ഷർട്ട് കണ്ടോ, മക്കൾക്കുള്ള ഷർട്ടാണ്. വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് അല്ലേ, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് നല്ല മനോഹരമായ വെറൈറ്റി വെറൈറ്റി കളറുകളുള്ള നല്ല കോളറൊക്കെയുള്ള നല്ല ഷർട്ടുകൾ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് മിടി കൊടുക്കുന്നത്. അതുമാത്രമല്ല നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപ അല്ലേ, നൂറ്റി ഇരുപത്തൊമ്പത് രൂപയ്ക്ക് വേറെ വലിയ മിടി വേണമെങ്കിൽ അതുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല്, നാല് തോർത്ത് വെറും തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ്. ഇതിനൊക്കെ നൂറ് രൂപ തികച്ചുമില്ല, വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് ഈ കാണുന്ന മുഴുവൻ ഷാളുകളും കൊടുക്കുന്നത്. നൂറ്റി മുപ്പത്തി ഒമ്പത് രൂപയ്ക്ക് ഇതാ നല്ല കളറുള്ള നൈറ്റി നൂറ്റി മുപ്പത്തി ഒമ്പത് രൂപ. പിന്നെ ലെഗിൻസ് വേണ്ടവർക്ക് വെറും ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രം. വൈകുന്നേരം വീട്ടിലെത്തിയിട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ട് നല്ല കാവ്യം കൊണ്ടെടുത്തിട്ട് ഇങ്ങനെ ബെഡ് വിരിച്ചിട്ട് പുതച്ചു മൂടി കിടക്കാൻ പറ്റിയ സാധനങ്ങളാണ് ഈ കാണുന്നതൊക്കെ. അതായത് ഇതാ ഇതൊക്കെ എത്രയാണോ, വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയേ ഉള്ളൂ. ബെഡ്ഷീറ്റിന് തൊണ്ണൂറ്റൊമ്പത്, പുതപ്പിന് തൊണ്ണൂറ്റൊമ്പത്, കാവി മുണ്ടിന് തൊണ്ണൂറ്റൊമ്പത്, കാവി വേണമെങ്കിൽ അത് അതേ കളറുള്ള വേറെ ടൈപ്പ് സാധനത്തിന് തൊണ്ണൂറ്റൊമ്പത്. ചുരിദാറുണ്ട്, പാൻറ്റുണ്ട്, ഷാളുണ്ട്, എല്ലാം കൂടി വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിലാണ്. ചുരിദാർ മെറ്റീരിയലാണ്, ഇത് കുറച്ച് കോസ്റ്റ്ലിയാണ്, പക്ഷേ ഇപ്പോഴത്തെ റേറ്റ് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിലാണ്. ഇവിടെ ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ട്. നാട്ടിലൊക്കെ കല്യാണം കൂടി നടക്കുന്ന സമയമാണ്. അപ്പോൾ കല്യാണ സാരികളൊക്കെ മേടിക്കാൻ ആളുകൾ നെട്ടോട്ടം ഓടുന്ന സമയത്ത് ഇതാ വെറും പകുതി വിലക്കാണ് കല്യാണ സാരികൾ കൊടുക്കുന്നത്. ഇതാ ഏത് കളർ വേണമെങ്കിലും ഇപ്പോൾ എടുത്താൽ പകുതി വിലക്ക് കിട്ടും. കല്യാണം പിന്നെയാണെങ്കിലും ഇപ്പോഴേ എടുത്തു വെച്ചോ. മനോഹരമായ ലഹങ്കയ്ക്ക് ഇപ്പോൾ അമ്പത് ശതമാനം ഡിസ്കൗണ്ടാണ്. ഈ കാണുന്ന റേറ്റിൽ നിന്നും പകുതി കൊടുത്താൽ മതി. നിങ്ങൾ എത്ര റേറ്റ് എന്നൊക്കെ ചോദിക്കണ്ട, ഇവിടെ വന്നിട്ട് സന്ദർശിച്ചിട്ട് റേറ്റൊക്കെ നോക്കുക, എല്ലാത്തിനും ഡിസ്കൗണ്ടാണ്. അപ്പോൾ ലെഹങ്കയ്ക്ക് അമ്പത് ശതമാനം, വിവാഹ സാരികൾക്ക് അമ്പത് ശതമാനം, ബാക്കി കുറേ സാധനങ്ങൾക്ക് തൊണ്ണൂറ്റൊമ്പത്, നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, അങ്ങനെ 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 ഓഫറുകളുടെ പെരുമഴ കാലമാണ് ഓണത്തിന് മുമ്പ് പോപ്പുലർ ടെക്സ്. ബ്ലാക്കിൽ പർദ്ദകൾ ഇങ്ങനെ ഇട്ടിട്ട് ഇത് കാണാൻ എന്ത് രസമല്ലേ. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് കേട്ടപ്പോൾ നമ്മൾ ഞെട്ടും. കാരണം വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് ഇപ്പോൾ ഈ ഓണം ഓഫറിൽ ഈ പർദ്ദയ്ക്ക് കൊടുക്കുന്നത്. ഇത് പ്ലാസ, ഇത് പാട്യാല. പാട്യാല പന്ന് നൂറ്റി പത്തൊമ്പത്, ഇതിന് വെറും തൊണ്ണൂറ്റി ഒമ്പത്. ഓക്കെ, ജഗിന് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം. സാധാരണ ലോക്കൽ സാധനങ്ങൾ ഞങ്ങൾക്ക് വരാം, ബ്രാൻഡഡ് സാധനങ്ങൾ വേണമെന്ന് പറയുന്നവർക്ക് ഇതാ ഇവിടെ എല്ലാ ബ്രാൻഡഡ് സാധനങ്ങളുണ്ട്. ഇതാ ഓട്ടോയുടെയൊക്കെ ഈ ഷർട്ടും ടീഷർട്ടും ഒക്കെ ഉണ്ടല്ലോ, ഹോൾസെയിൽ റേറ്റിലാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അതുപോലെ ഏത് സാധനങ്ങളും ഈ കമ്പനി സാധനങ്ങളൊക്കെ തന്നെ ഹോൾസെയിൽ റേറ്റിൽ കൊടുക്കുന്ന ഒരു സ്ഥാപനമായി ഈ ഓണക്കാലത്ത് പോപ്പുലർ ടെക്സ് മാറുകയാണ്. എത്ര മനോഹരമാണ് ഈ കാഴ്ചകൾ, ഇങ്ങനെ ഭംഗിയാക്കിയിട്ട് തൂക്കിയിട്ടിരിക്കുകയാണ്. ഇതിനൊക്കെ വലിയ വിലയൊക്കെ ഉണ്ടാവും. പക്ഷേ ഇപ്പോൾ ഈ ഓണക്കാലത്ത് എഴുപത്തി അഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടിലാണ് ഇവർ കൊടുക്കുന്നത്. പെൻഡഗന്റെ വിവിധ തരത്തിലുള്ള ടീഷർട്ടുകൾ വെറും ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്കാണ്. ഏത് കളർ വേണമെങ്കിലുണ്ട്, നീല, ചുവപ്പ്, വെള്ള, ash colour, rose, green, brown. അപ്പോൾ മറക്കണ്ട, പോപ്പുലർ ടെക്സ് ശ്രീകണ്ഠാപുരം ബസ് സ്റ്റാൻഡിൽ നിന്നും ചെമ്പന്തൊട്ടി റോഡിലേക്ക് നീങ്ങിക്കഴിഞ്ഞാൽ ചോയ്സ് എന്ന് പറയുന്ന ഒരു ഷോപ്പിംഗ് മാളുണ്ട്. ആ മാളിലെ മുകളിലത്തെ നിലയിലാണ് പോപ്പുലർ ടെക്സ്. പോപ്പുലർ ടെക്സിൽ ഇപ്പോൾ ഓണത്തിൻ്റെ പെരുമഴക്കാലം നടക്കുകയാണ്. എല്ലാവർക്കും ഇങ്ങോട്ടേക്ക് സ്വാഗതം. എന്തായാലും ഇത്തവണത്തെ ഓണം ശ്രീകണ്ഠാപുരംകാർക്ക് പോപ്പുലർ ടെക്സിനോടൊപ്പമാകട്ടെ. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.